Hello guys, welcome back to DrunO_Gamerന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ന്യൂ സീസൺ CS heroic അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു മാച്ച് ബൂയ അടിക്കുകയാണെങ്കിൽ നമുക്ക് ഹീറോയിക്കാണ്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ അതിനു മുന്നേ നിങ്ങളിൽ എത്ര പേര് new season BR and CS heroic ആണെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അങ്ങനെ നമ്മുടെ റൗണ്ട് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനും ബിറാക്കോയും നമ്മുടെ സബ്സ്ക്രൈബും കൂടി ഉള്ളിലേക്കൊന്ന് കയറി ചെന്ന് നോക്കി. അപ്പോൾ പെട്ടെന്ന് തന്നെ നെയ്ഡിന്റെ സൗണ്ട് കേട്ട് ഞാനൊന്ന് പുറത്തേക്ക് വേഗം തന്നെ ഓടിപ്പോയി. അപ്പോൾ നമ്മുടെ ബിറാക്കോ അവിടെ നോക്കായിപ്പോയി ആ ഗ്രനേഡിന്റെ ഇതുകൊണ്ട്. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ നമ്മുടെ ടീംമേറ്റ്സിനെ അടിച്ചിട്ട് ഒരു എനിമി കയറി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവന് നൈസായിട്ട് കുറച്ച് ഡാമ കൊടുത്ത് നമ്മളെ വൂക്കോങ്ങിന്റെ എബിലിറ്റി ഒക്കെ ഇട്ട് ഗണ്ണൊക്കെ റീലോഡ് ചെയ്തതിന് ശേഷം അവനെ അടിച്ച് നോക്കാക്കിയിട്ട് എന്നിട്ട് വേഗം പോയി നമ്മളെ കില്ലൊക്കെ ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ ചെറുതായിട്ട് ലൂട്ടൊക്കെ അടിച്ച് നമ്മൾ അകത്തേക്ക് കണ്ട് കയറി. വീടിന്റെ അകത്ത് എനിമികൾ ഉണ്ട് എന്ന് നമ്മുടെ ടീംമേറ്റ്സ് പറഞ്ഞിരുന്നു. അപ്പോൾ ചെറുതായിട്ട് നമ്മൾ ഒന്ന് നൈസിൽ കയറി പോയപ്പോൾ അവിടെ ഒന്നും ആളെ കാണാനില്ല. അപ്പോൾ നമ്മളെ ടീംമേറ്റ്സിനെ പൊക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേഗം പോയി. അപ്പോൾ ഒരു കില്ല് കണ്ട് അതിനെ വേഗം ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ പൊക്കാൻ പോയപ്പോൾ നമ്മൾ ബിറാക്കോ പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മറ്റേ ടീംമേറ്റ്സിനെ പൊക്കിയപ്പോൾ അവൻ വേഗം തന്നെ ഉറിയോണിട്ട് ഞാനും അവനും കൂടി എന്താ ഒരു എനിമീനെ അടിച്ചിട്ട്. അപ്പോൾ ഒരു എനിമി ആ പെട്ടീന്റെ മുകളിലേക്ക് കയറി പോകുന്നുണ്ടെന്ന് നമ്മുടെ ബിറാക്കോ പറഞ്ഞു. അപ്പോൾ ഞാൻ ചെറുതായിട്ട് റഷ് ചെയ്ത് അവനെ നമ്മുടെ M8 കൊണ്ട് ഒറ്റ അടി കൊടുത്ത് കില്ല് അങ്ങോട്ട് ഫിനിഷ് ചെയ്ത് റൗണ്ട് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഏസ് പോയി, പക്ഷേ MVP നമ്മളായിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ രണ്ട് റൗണ്ട് നമ്മളെ കയ്യിൽ നിന്ന് നൈസായിട്ട് തന്നെ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സെക്കൻഡ് റൗണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ M8 ഒന്ന് മാറ്റിയിട്ട് സ്കാർ എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ റൗണ്ടിലേക്ക് പോകാം. അപ്പോൾ അതിനു മുന്നേ ഈ സീസൺ BRും CSും ഹീറോയ്ക്ക് അടിച്ചത് എത്ര പേരുണ്ടെന്നൊന്ന് പെട്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ റൗണ്ട് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ട് ഒന്ന് റഷ് ചെയ്ത് നമ്മളെ സ്കാറ് ഒന്ന് കൈ പിടിച്ചിട്ട് പോയി നോക്കിയപ്പോൾ നമ്മളവിടെ ഒരു എനിമി നമ്മളെ തന്നെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നൈസായിട്ട് റെഡ് 93 കൊടുത്ത് പിന്നെ അങ്ങനെ കുത്തി പിടിച്ച് നോക്കിയിട്ട് അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയപ്പോൾ അവനെ പൊക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു. ചെറുതായിട്ട് ഈ തൂണിന്റെ ബാക്കിൽ പോയപ്പോൾ അവർ രണ്ടാൾ പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ഹെഡ് കൊടുത്ത് നൈസായിട്ട് ഒരാളെ ഹെഡ് കൊടുക്കാൻ നോക്കിയതാണ്. വേറെ ഒരുത്തൻ അതിന്റെ ഇടയിൽ വന്ന് പെട്ടുപോയി. അപ്പം അങ്ങനെ അവനും നോക്കായി. അപ്പോൾ നമ്മൾ വേഗം തന്നെ കില്ല് ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ അടുത്ത എനിമീനെ തപ്പി പോവാണ്. പക്ഷേ ഈ കളിയിലും എനിക്ക് എയ്സ് മിസ്സായി. എൻ്റെ ടീംമേറ്റ്സ് ആരോ ഒന്ന് എടുത്തു. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്രണ്ടിനെ നമ്മൾ ഫൂട്ട് കണ്ടപ്പോൾ നേരെ അങ്ങോട്ടേക്ക് തിരിഞ്ഞ്, അപ്പോൾ അവിടെയാണ് അവൻ ഉള്ളത് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ അവൻ നല്ല അടി അടിക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ്റെ ഒറിയോൺ ക്യാരക്ടർ കണ്ടപ്പോൾ അങ്ങോട്ടാണ് ഇനി പോണത് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ആ റൗണ്ടും നമ്മളെടുത്ത് നമ്മൾ തന്നെ MVP ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടുത്ത റൗണ്ടും അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഒബ്ജക്റ്റീവ് 3 ആണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സ്കാറ് നമ്മൾ എടുത്തിട്ടൊന്ന് മാക്സ് ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ റൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട് ബിറാക്കോവും കൂടി ബാക്കിലേക്ക് പോയി റഷ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങളെ കമൻറ്റ് എന്തായാലും വായിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എനിമി വരുന്നുണ്ട് എന്ന് അറിഞ്ഞ് കയറി വന്നപ്പോൾ തന്നെ നമ്മുടെ ടീംമേറ്റ്സിനെ ഒരാളെ അടിച്ചിരുത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മളവനെ കണ്ടു, പക്ഷേ നമുക്കങ്ങനെ അടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിരുന്ന് നമ്മൾ അപ്പോൾ നമുക്ക് ചെറുതായിട്ട് എവിടുന്നോ അടി കിട്ടിയപ്പോൾ നമ്മൾ ചെറുതായി നൈസായിട്ട് ഗ്ലൂവാളൊക്കെ ഇട്ടിട്ട് നമ്മൾ അങ്ങ് മാറി നിന്നു. അപ്പോൾ നമ്മുടെ ബിറാക്കോ അപ്പോൾ അവന് നെറ്റൊന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളോടൊന്ന് സപ്പോർട്ടിന് വന്ന് നിൽക്കുമെന്ന് ചോദിച്ചതാണ്. അപ്പോൾ നമ്മൾ അവൻ്റെ അടുത്ത് പോയി നിന്ന് അപ്പോൾ തന്നെ നമ്മൾ ബംഗാളിക്ക് ചെറുതായിട്ട് ഒരു അടിയും കൂടി കിട്ടി. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ബാക്ക് കൂടെ പോയിട്ട് ഇത് എവിടുന്നാണെന്നൊന്ന് നോക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഒരു ഗ്ലൂ വാൾ കണ്ടു. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് അടിയിലേക്ക് പെട്ടെന്ന് റഷ് ചെയ്യാൻ നിൽക്കുമ്പോൾ നമ്മളെ ബായി അടിയിലേക്ക് ഇറങ്ങി പോയിട്ട് അവനവിടെ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും ബിറാക്കോയും നേരെ ഇറങ്ങി ചെന്നപ്പോൾ രണ്ട് എനിമികളുണ്ട് അവിടെ. അപ്പോൾ ഞാൻ ഒന്നിന് നല്ല ഡാമേജ് കൊടുത്തു. പിന്നെ ഒരു വേറെ എനിമിക്ക് നമ്മൾ 82 ഹെഡും കൊടുത്തു. ഒരു എനിമി കയറി വന്നപ്പോൾ നമ്മൾ ബിറാക്കോ ട്രോഗൺ കൊണ്ട് അടിച്ചിട്ടിട്ടുണ്ട്. അതിൽ ഒരു നമ്മൾ കില്ലൊക്കെ വേഗം തന്നെ ഫിനിഷ് ചെയ്ത്, കാരണം അവൻ പൊക്കിയാൽ പിന്നെ പണിയാവുമല്ലോ. അപ്പോൾ നമ്മൾ അവനടിക്കാൻ വേണ്ടി പോയി നമ്മളെ ഫ്രണ്ട് ബോയ് ഗ്രനേഡ് ഇട്ട് ആ കില്ലങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബിറാക്കോ കുറച്ച് കില്ലാടിയായിട്ട് അവിടെ ഫ്ലാഗൊക്കെ കുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാണ് നമ്മളെ ലാസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കളിയും കൂടി നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഹീറോയിക്കാണ് ഗൈസ്. അപ്പോൾ ആ ഒരു ആവേശത്തിൽ നമ്മൾ കയറി ചെന്നപ്പോൾ തന്നെ മൂന്ന് എനിമികൾ നമ്മളെ ഫ്രണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നിനെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഗ്ലൂ വാളിടെ നോക്കിയപ്പോൾ അവർ മൂന്നാളും കൂടി എന്നെ അടിച്ച് നോക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബിറാക്കോനോട് നമ്മൾ പറഞ്ഞിരുന്നു പൊക്കാൻ പോകാമെന്ന്. അപ്പോൾ അവൻ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അവൻ്റെ നെറ്റ് ഇഷ്യൂ കൊണ്ട് അവനോട് ഇരിക്കുകയാണ്. പെട്ടെന്ന് അവനെയും ഒരു എനിമി വന്ന് അടിച്ച് സോണിയാക്കി ഇട്ടു. അപ്പോൾ ഇനി നമ്മുടെ ബായിൻ്റെ അടുത്താണ് എല്ലാ കാര്യവും ഉള്ളത്. അപ്പോൾ അങ്ങനെ അവൻ്റെ ഒറിയോൺ സ്കില്ല് കൊണ്ട് അവനൊരാളെ നോക്കാക്കി. ബായി നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല, അടിപൊളി കളിയാണ്. അങ്ങനെ ആ കളി നമുക്ക് ബൂയ അടുപ്പിച്ച് തന്നിട്ടുണ്ട്. പിന്നെ ഡയമണ്ട് 4-ൽ നിന്നും നമ്മൾ heroic അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഈ സീസൺ കൂടി നമ്മൾ heroic അടിച്ചു. അങ്ങനെ നമുക്ക് 5 ടൈംസ് heroic അടിച്ചതിന്റെ എംബ്ലം കിട്ടിയിരിക്കുന്നുണ്ട്. ഹീറോയിക്കിന്റെ റിവാർഡ്സ് ഇതൊക്കെയാണ്. അപ്പോൾ thank you for watching.